ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കൊടുത്ത് പണിപ്പുര ടാസ്ക് എത്തിയിരിക്കുകയാണ്. ഇത്തവണ 5 പേർക്ക് ഒരേ സമയം പണിപ്പുര taskil പങ്കെടുക്കാവുന്നതാണ്. ഈ 5 പേർക്കും ആ റൂമിനുള്ളിൽ കയറി ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ടുവരാ എന്നതാണ് ആ ടാസ്ക്. ശരത്ത്, ആര്യൻ, സരിത, ശൈത്യ, റെന ഫാത്തിമ എന്നിവരാണ് ഈ taskil പങ്കെടുത്തത്. അങ്ങനെ അവർ കറക്റ്റ് സമയത്തിനുള്ളിൽ തന്നെ 7 സെക്കൻഡ് കൊണ്ട് അതിന് പുറത്തിറങ്ങണമെന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞത്. അങ്ങനെ പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ taskil ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ചത് രേണുവിന് തന്നെയാണ്. കാരണം രേണുവിന് 2 ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. 2 ഫ്രോക്ക് രേണുവിന്റെയാണ് കിട്ടിയിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഓരോരോ ഡ്രസ്സുകളാണ് വന്നിരിക്കുന്നത്. അനീഷേട്ടന് ഒരു ചെരുപ്പ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ സരിതയ്ക്ക് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ആദില നൂറയ്ക്ക് ഫ്രോക്ക് കിട്ടിയിട്ടുണ്ട്. റെന ഫാത്തിമയ്ക്ക് ഒരു ഷോൾ കിട്ടിയിട്ടുണ്ട്. അക്ബറിന് ഡ്രസ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക് ഡ്രസ്സെല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞത് 1500 പോയിൻറ്റ്സിനുള്ള സാധനങ്ങളെല്ലാം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രേണു പറയുന്നുണ്ട്, എനിക്ക് ഫ്രോക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതിനനുസരിച്ച് നിങ്ങൾ സാധനങ്ങളെല്ലാം എടുത്തോന്ന് പറയുന്നുണ്ട്. രേണു ആ ഒരു മനസ്സ് കാണിച്ച് ഫ്രണ്ടിലോട്ട് വന്നു. ബാക്കി ആരും ഒന്നും പറഞ്ഞില്ല. ഒന്നാ കിട്ടിയെങ്കിലും ബിൻസിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് കിട്ടിയെങ്കിൽ അതിടാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇല്ല, രണ്ടെണ്ണം ജോഡിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിടാൻ പറ്റുള്ളൂ എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു.